സാമ്പത്തിക ശൈഥില്യം, അതായത് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും അല്ലെങ്കിൽ സാമൂഹികമായിട്ട് അതിൻ്റെ മുകളിലുണ്ടാകുന്ന സമരങ്ങൾ അല്ലെങ്കിൽ ഒരു റവല്യൂഷൻ്റെ സ്വഭാവമുള്ള അവസ്ഥകൾ, ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മാർക്സ് അല്ലെങ്കിൽ മാർക്സിസം വീണ്ടും പുനരുജ്ജീവിപ്പിക്കപ്പെടും എന്നുള്ളതൊരു പൊതുവെ ഇടതുപക്ഷ ആശയക്കാരിലും പ്രതീക്ഷയോടുകൂടി ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം national people's power, അതിലെ ഒരു മുഖ്യകക്ഷിയായ ജനതാ വിമുക്തി പെരുമുന, അല്ലെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ നേരത്തെ തന്നെ ഒരു ലെഫ്റ്റിൻ്റെ ആശയ സങ്കേതമായ ജെ വി പി, അതിൻ്റെ ദിസനായകയിൽ കൂടി ഇപ്പം ശ്രീലങ്കയിൽ അധികാരത്തിലേക്ക് വരികയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ അങ്ങനെ ഒരു ശ്രീലങ്കയിൽ ഒരു ഇടതുപക്ഷ മുന്നേറ്റമുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ പറഞ്ഞ പ്രതിരോധ സമരങ്ങളുടെ മുന്നണിയിൽ ജെ വി പി ഉണ്ട്, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു മൂന്ന് ശതമാനം, വർഷങ്ങൾക്ക് മുമ്പ് മൂന്ന് ശതമാനത്തിൻ്റെ ജനപിന്തുണ ഉണ്ടായിരുന്ന, എന്നാൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന, വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങളെ വിശകലനം ചെയ്തുകൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, പ്രത്യേകിച്ചും ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം, അത് പെട്ടെന്ന് അധികാരത്തിലേക്ക് വരികയാണ്. ഈ ഒരു പാരഡൈം ഷിഫ്റ്റ്, അതായത് നമ്മുടെ പിന്നെ ശ്രീലങ്കയുടെ ഇതുവരെയുള്ള രാഷ്ട്രീയ മാതൃകകളെ ആകെ തകിടം മറിക്കുന്ന ഈ രാഷ്ട്ര ഈ ഒരു മാറ്റം നമുക്കെങ്ങനെയാണ് വിലയിരുത്താൻ പറ്റുന്നത്?
ഇത് ശ്രീലങ്കയിലെ ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ആ അർത്ഥത്തിൽ. പക്ഷെ അതിനൊരു പൂർണ്ണമായിട്ടൊരു ലെഫ്റ്റ് കണ്ടന്റ് ഉണ്ട് തോന്നില്ല. ഒരു ലൈറ്റർ not തുടങ്ങായിരിക്കും, നന്നായിരിക്കാം. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ election സമയത്ത് തന്നെ ഞാൻ അവരുടെ വെബ്സൈറ്റ്, അതായത് നാഷണൽ പീപ്പിൾസ് പവറിൻ്റെ വെബ്സൈറ്റ് ശ്രദ്ധിക്കുകയായിരുന്നു. അതിൽ മേജർ കോമ്പണൻ്റാണ് ജനതാ വിമുക്തി പരും പെരുമുന.
അതെ,
പിന്നെ ഒരുപാട് ചെറിയ കുറേ ഗ്രൂപ്പുകൾ അതിനകത്തുണ്ട്, പത്ത് ഇരുപത്തിമൂന്ന് ഗ്രൂപ്പുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ വെബ്സൈറ്റിൽ ഒരിടത്തും ഒരു മാർക്സിസ്റ്റ് വൊക്കാബുലറി അവിടെ ഉപയോഗിക്കുന്നില്ല. സോഷ്യലിസം എന്നുള്ളതോ കമ്മ്യൂണിസമോ ലെഫ്റ്റ് എന്ന വാക്ക് പോലും എവിടെയും പ്രത്യക്ഷപ്പെടുന്നില്ല. ഓഫ് കോഴ്സ് നമുക്ക് അവിടെ ഹിസ്റ്ററി നോക്കുകയാണെന്ന് വെച്ചാൽ വിമുക്തി പെരുമുനയുടെ മുന്നയുടെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ലെഫ്റ്റ് തീർച്ചയായിട്ടും വളരെ ഉണ്ട് തീർച്ചയായിട്ടും.
ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ഒരു ഐഡിയോളജി ഉണ്ട് അതിൽ.
ഉദാഹരണത്തിന് അതിൻ്റെ ഫൗണ്ടറായിരുന്ന രോണ വിജയവീര ഇടക്കാലത്ത് തുടക്കത്തിൽ അറുപത്തഞ്ചിലാണ് അദ്ദേഹം ഇത് ഫോം ചെയ്യുന്നത്, ഈ ജെ വി പി ഫോം ചെയ്യുന്നത്. പിന്നീട് അനു അദ്ദേഹം അത് ഫോം ചെയ്യുന്ന തൊട്ട് മുമ്പ് അദ്ദേഹം ലുമുംബ യൂണിവേഴ്സിറ്റിയിൽ, മോസ്കോയിൽ ലുമുംബ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയായിരുന്നു. ഭാഗികമായിട്ട് ശ്രീലങ്കൻ Communist പാർട്ടിയുടെ, അന്ന് സിലോൺ Communist പാർട്ടിയായിട്ട് പൂർണ്ണമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിലും സാമാന്യമൊക്കെ ബന്ധപ്പെട്ടിരുന്നു. പ്രോസോവിയറ്റ് ആയിരുന്നു അതിൻ്റെ സ്വഭാവം.
പണ്ട് എ കെ ജി ഒക്കെ പോയിട്ട് പ്രവർത്തിച്ച സംഘടന.
അത് പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ അവിടുത്തെ മാസികയുടെ പേര് ദേശാഭിമാനി എന്നായിരുന്നു ഒരിക്കലും.
അതെ അതെ.
അപ്പം അപ്പം അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. സി പി ഐയോട് ആയിരിക്കും ഒരുപക്ഷെ പാർട്ടി ടു പാർട്ടി ടൈപ്പ് ഉണ്ടായിരിക്കണം, അതാണ് മോസ്കോ ആയിട്ടൊക്കെ കണക്ഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ മോസ്കോയിൽ എത്തിക്കഴിഞ്ഞ ശേഷം അദ്ദേഹം പഠനത്തേക്കാൾ കൂടുതൽ അത് മാർക്സിസ്റ്റിൽ കൂടുതൽ താല്പര്യം കാണിച്ചിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുന്നത് ഒരു ഒരു റെവല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് പലരും പറയുന്നത് അദ്ദേഹം ട്രോട്സ്കി അക്കാലത്ത് അദ്ദേഹം സ്വാധീനിച്ചത് പറയുന്നുണ്ട്. അദ്ദേഹം തിരിച്ചു വരുന്നു, അദ്ദേഹം ജെ വി പി ഫോം ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹം അണ്ടർഗ്രൗണ്ട് വർക്ക് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് റിബല്യൻ ഉണ്ടാവുന്നു. ഒരുപാട് പേരും മരിക്കപ്പെട്ടിട്ടുണ്ട് അതിനകത്ത്. അത് അന്ന് ഗവൺമെൻറ്റിലുണ്ടായിരുന്നത് സിരിമാവോ ബണ്ഡാരനായക എന്നുള്ള ഒരു ലിബറൽ സ്വഭാവത്തിലുള്ള ഒരു ഗവൺമെൻറ്, ഏതാണ്ട് നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ ഒക്കെ താരതമ്യം ചെയ്യാവുന്നൊരു പാർട്ടിയുടെ ലീഡർ ഭരിച്ചിരുന്നത് Sri Lanka സമസമാജ് പാർട്ടി എന്ന് പറഞ്ഞ മറ്റ് ഗ്രൂപ്പുകളും സപ്പോർട്ട് ചെയ്തിരുന്നു. ഈ അപ്രൈസിങ് ക്രഷ് ചെയ്തത് ഒരുപാട് ചെറുപ്പക്കാർ മരിക്കേണ്ടതായി. ഒരുപക്ഷെ അധികാരത്തിലെത്താൻ സാധ്യതയുണ്ടായിരുന്ന ഒരു ഗവ ഒരു റവല്യൂഷൻ ആയിരുന്നു അത്. ഒരുപക്ഷെ സൗത്ത് ഏഷ്യയിലെ ആദ്യത്തെ റവല്യൂഷണറി ഗവൺമെൻറ്റും Communist ഗവൺമെൻറ്റും അതായി മാറുമായിരുന്നു. പക്ഷെ അത് തകർക്കപ്പെടുകയത് അതിൽ പല റോളും പറയുന്നുണ്ട്. അത് പുറത്ത് ശക്തികളുടെ റോൾ ഉണ്ടായിരുന്നു തകർക്കുന്നതിൽ, ഇന്ത്യ അതിന് ക്ലാൻഡസ്റ്റൈൻ റോൾ വഹിച്ചിരുന്നു പറയുന്നുണ്ട് ഒക്കെ തന്നെ. അപ്പോൾ അതിന് ഹിസ്റ്ററി നമുക്ക് തീർച്ചയായിട്ടും അതിനൊരു ഇടതുപക്ഷ പാരമ്പര്യമുണ്ട്. പിന്നീട് നമ്മളവരെ കാണുന്നത് ജെ വി പിയുടെ കാണിച്ചാൽ അതിനുശേഷം കുറേ കാലം നമുക്ക് J V P J V P പറ്റി ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നില്ല, അണ്ടർഗ്രൗണ്ട് വർക്കാണ് ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മളവരെ വീണ്ടും ഉയർന്ന് കാണുന്നത് എൺപത്തൊമ്പതിലാണ്. എൺപത്തെട്ട് എൺപത്തൊമ്പത് ആഭ്യന്തര നടന്നു ഇല്ല നടന്നുകൊണ്ടിരിക്കുക.
ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ആ യുദ്ധത്തിലേക്ക് നടക്കുന്നത്.
അതായത് ഒരു വശത്തെ എൽ ടി ടി ഭയങ്കര ശക്തമായിട്ട് ഗവൺമെൻറ്റിന് എതിരായിട്ട് ഇതാവുന്നു, അവിടെ I P K F വരുന്നതോടുകൂടിയാണ് ഇവർ ശക്തമാവുന്നത്. ഇന്ത്യക്കെതിരായിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടും ശ്രീലങ്കയിലെ ഫെഡറലിസ്റ്റ് അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് J V P രണ്ടാമത്തെ.
J P
അത് ലീഡർഷിപ്പ് കൊടുത്തിരുന്നത് അപ്പോഴേക്കും ഇത് ജയിലിലായത് വിമോചിതനാവുന്നുണ്ട് ഇടക്കാലത്ത് രോഹണ വിജയവീര. അദ്ദേഹം ഈ അപ്രൈസിങ്ങിൻ്റെ ഇടയിൽ രണ്ടാമത്തെ, അതായത് എൺപത്തൊമ്പതിൽ അപ്രൈസിങ്ങിൻ്റെ ഇടയിൽ അദ്ദേഹം വധിക്കപ്പെടുന്നത്. അന്ന് പ്രേമദാസാണ് ഭരിക്കുന്നത്, സിനിമാവല്ല അല്ലെങ്കിൽ മറ്റേ Sri Lanka Freedom Party യിലെ യു എൻ പി ആണ് ഭരിച്ചിരുന്നത്.
U N P
ആ സമയത്ത് ഇദ്ദേഹത്തെ പിന്നെ പിന്നെ തെരുവിൽ കൊലയപ്പെട്ട് കാണുന്നത്, അടുത്ത ദിവസം മറ്റേ ഡെഡ് ബോഡി കാണുന്നത്. പിന്നീടും എനിക്ക് തോന്നുന്നത് അവരുടെ ഒരുപാട് സഹാക്കളെ വധിക്കുകയും ചെയ്തു. അന്ന് ആദ്യത്തേത് തീർച്ചയായും തുറന്ന മാർക്സിസ്റ്റ് സ്വഭാവ ഓർഗനൈസേഷൻ ആയിരുന്നെങ്കിൽ രണ്ടാമത്തെ അപ്രൈസിങ്ങോട് കൂടി ഒരുതരം സിംഹള നാഷണലിസത്തിൻ്റെ ബന്ധപ്പെട്ട് അവരൊരിക്കലും തമിഴ് നാഷണാലിറ്റി ക്വസ്റ്റ്യൻ അംഗീകരിച്ചിരുന്നില്ല.
ഓർഗനൈസേഷനായിരുന്നു ഇല്ല,
ആദ്യത്തെ കാലത്ത് അവർ പറയായിരുന്നു, ഒരുപക്ഷെ തമിഴ് നാഷണാലിറ്റി ക്വസ്റ്റ്യൻ നമുക്ക് ചർച്ച ചെയ്യാം, പക്ഷേ അതൊരു സ്വതന്ത്ര സ്വതന്ത്ര പരമാധികാര റവല്യൂഷണറി ഗവൺമെൻറ് ശേഷം ചർച്ച ചെയ്യപ്പെടുന്ന ഇഷ്യൂ വെച്ചിട്ട് മാറ്റിയെടുത്തത്.
ഫെഡറലിസത്തിൻ്റെ
എൽ ടി ടി ആയിട്ട് അവർ നെഗോഷിയേറ്റ് ചെയ്തിരുന്നില്ല, ഒരിക്കലും ചെയ്തിരുന്നില്ല.
ഒരിക്കലും ചെയ്തില്ല.
അവർ നെഗോഷിയേറ്റ് ചെയ്യുന്നത് ഇ പി ആർ എൽ F ആയിട്ടായിരുന്നു. അതിനകത്തുണ്ടായിരുന്നു ഒരു തമിഴ് ഗ്രൂപ്പായിട്ട്. തീർച്ചയായിട്ടും ഇ പി ആർ എൽ എഫിന് ഒരു ചെറിയൊരു സ്ട്രോങ് ഒരു തരം മാർക്സിസ്റ്റ് ഫൗണ്ടേഷൻ ഉണ്ടെന്ന് അവർ അവകാശപ്പെട്ടിരുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഹിസ്റ്ററി. പിന്നീട് നമ്മൾ കാണുന്നത് ഇവരുടെ ആ അടിച്ചമർത്തലിന് ശേഷം അതിലും കുറേ പേര് മരിക്കപ്പെടുന്നുണ്ട്. ഇവരുടെ ഇദ്ദേഹം വധിക്കപ്പെട്ട് മാത്രമല്ല, ഒരുപാട് ആൾക്കാരെ അന്നത്തെ government U N P government Premadasa വധിക്കുകയൊക്കെ ഉണ്ടായി. പിന്നീട് നമുക്ക് ഇവരെ പറ്റി യാതൊരു ഇൻഫർമേഷനും ഇല്ല. പിന്നെ നമ്മൾ കാണുന്നത് വീണ്ടും ഒരു റീ എമേർജ് ചെയ്താണ്. അതിൻ്റെ ലീഡറായിട്ടാണ് നമ്മളിപ്പം അധികാരത്തിൽ വന്ന് Dissanayake.
ഈ Anura kumara dissanayake യെ പറ്റി പറയുമ്പോൾ നമ്മളിപ്പം ഇവിടെ അധികം ചർച്ച ചെയ്തിട്ടില്ലാത്ത, അദ്ദേഹം ഇടക്കാലത്ത് അഗ്രികൾച്ചർ മിനിസ്റ്റർ ആയിരുന്നു, ഭരണത്തിൽ പങ്കാളിയായിട്ടുള്ള ആളാണ്, നല്ല ഭരണകർത്താവ് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരാളുമാണ്.
തീർച്ചയായിട്ടും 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 അതെ അതെ അതെ
അപ്പോൾ ആ ഒരു ഹിസ്റ്ററി ഉണ്ടല്ലോ. കാരണം നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു രണപങ്കിലമായിട്ടുള്ള ജെ വി പിയിൽ നിന്നും കോംപ്രമൈസുകളുടെ ജെ വി പിയിലേക്ക് ഉള്ള ഒരു വളർച്ചയുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ആ ആ ഒരു Dissanayake ആരാണ്?
Dissanayake യുടെ ഭയങ്കര ഒരു ഒന്നാമത് വളരെ ഞാൻ ഒരു ഓർക്കുന്നുണ്ട്, അതായത് രണ്ടായിരത്തി പത്തില് ശ്രീലങ്കയിൽ യാത്ര ചെയ്യുമ്പോൾ അന്നത്തെ election ഉണ്ട്, അന്നത്തെ പ്രസിഡൻഷ്യൽ election സമയത്തൊക്കെ തന്നെ ഒരു അന്ന് രണ്ടായിരത്തി ഒമ്പതിലാണ് മറ്റേ എൽ ടി ടിനെ തകർത്തിട്ട് പിന്നെ ആഭ്യന്തര പ്രഭാകരനൊക്കെ തകർത്തിട്ട് ആഭ്യന്തര യുദ്ധം അവസാനിക്കുന്നു.
ആ പ്രഭാകരന്റെ പ്രഭാകരന്റെ അവസാനം
രാജപക്ഷെ ആണ് ഒരു കണ്ടന്റർ. രാജപക്ഷയുടെ കൂടെ ഉണ്ടായിരുന്ന സിരിസേന മറ്റേ അവരുടെ മിലിറ്ററി ആൾക്കാരുടെ ഒരു വേറെ പാർട്ടി ഒക്കെയാണ് അന്ന് election മത്സരിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ
ആ സമയത്ത് ഒരു പോസ്റ്റർ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യണ്ടായി. നമുക്കൊന്നും ആ അറിയാത്ത ശ്രീ കൊളംബോട് പല ഭാഗത്തും വളരെ സുന്ദരനായ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരുതരം ഒരുതരം ഫ്രഞ്ച് ബീഡൊക്കെ വെച്ചിരിക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്റർ വളരെ അട്രാക്റ്റീവായിട്ട് മുഴുവൻ കാണേണ്ടതായിരുന്നു. പലർക്കും ഇദ്ദേഹം ആരാന്നുള്ള പുറമേ നിന്ന് ആർക്കും ഇദ്ദേഹത്തെ അറിയില്ല. രാജപക്ഷൊക്കെ ഗ്ലോബലി എല്ലാവരും അറിയുന്നൊരു ഫിഗറാണ്, എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം, സിരിസേനയെ അറിയാം. മറ്റു ലീഡേഴ്സൊക്കെ അപ്പോഴേക്ക് ഇറലവൻ്റ് ആയി കഴിഞ്ഞു. പ്രേമദാസന്റെ മകനും അത്ര ഗൗരവമായിട്ട് ആരും എടുക്കാറുണ്ടായിരുന്നില്ല.
അതെ
ഇദ്ദേഹത്തിന് അന്നേ ശ്രദ്ധിച്ചിരുന്നു, കാരണം ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റേഴ്സൊക്കെ തന്നെ കണ്ടിരുന്നു പല സ്ഥലത്തും വളരെ യങ് ആയിട്ട് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കളർ ടോണൊക്കെ ആയിട്ടുള്ള പോസ്റ്റേഴ്സൊക്കെ തന്നെ. അപ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റിയോട് ഇദ്ദേഹത്തിൻ്റെ ബയോഗ്രഫി എടുത്ത് നോക്കാൻ ആരാന്ന് നോക്കുന്നത് നമ്മളവിടുത്തെ ചില സുഹൃത്തുക്കളൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ വളരെ ഹമ്പിൾ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളതായിരുന്നു. ഒരു കാലത്ത് വളരെ സജീവ, വളരെ യങ് ഇദ്ദേഹം. രോഹണ വിജയവീര പാർട്ടി തുടങ്ങുമ്പോഴേക്കും രണ്ട് മൂന്ന് വയസ്സ് അഞ്ച് വയസ്സ് പറ്റുള്ളൂ.
അതെ
അപ്പോൾ അദ്ദേഹം ശ്രദ്ധേയനല്ല. രണ്ടാമത്തെ അപ്രൈസിങ്ങിൽ, അതായത് എൺപത്തൊമ്പതിലെ അപ്രൈസിങ്ങിൽ വരുന്ന ആളാണ് അദ്ദേഹം തന്നെ.
വിദ്യാർത്ഥി വിദ്യാർത്ഥി യൂണിയനിൽ കൂടെ തന്നെ വരുന്നത് വരുന്നത്
അതിൽ രണ്ടാമത് ആദ്യത്തെ തുടക്കം ജെ വി പിയുടെ തുടക്കത്തിൽ മാർക്സിസ്റ്റ് തോട്ട് ഇയാൾ കാര്യമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തു, കാരണം അത് വളരെ കൊച്ചായിരുന്നു. രണ്ടാമത് എൺപത്തൊമ്പതില് ഇവര് രണ്ടാമത് അപ്രൈസിങ് വരുമ്പോൾ ഇദ്ദേഹം കുറച്ചുകൂടെ ടീനേജ് കഴിഞ്ഞിട്ട് യങ് ഏജിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. ആ സമയത്തിൽ ഇൻഫ്ലുവൻസ് ആണ് അദ്ദേഹത്തിന് ജെ വി പി ഇൻഫ്ലുവൻസ് ചെയ്തിരുന്നത്. പിന്നീട് എൽ ടി ടിയുടെ ഒക്കെ ആഭ്യന്തര യുദ്ധം അവസാനിച്ച ശേഷം ജെ വി പി ട്രാൻസ്ഫോം ചെയ്ത് ജെ വി പിയുടെ ലീഡറായിട്ട് അദ്ദേഹം വരുന്നത്. അതായത് ജെ വി പി പ്യൂർലി മാർക്സിസ്റ്റും പിന്നീട് നമ്മൾ കാണുന്നത് ഭാഗികമായിട്ട് മാർക്സിസ്റ്റ് ഒരു ഒരു പാർട്ടിയുടെ സ്വഭാവത്തിലേക്ക് മാറിയ ശേഷമുള്ള ഇദ്ദേഹത്തെ നമ്മൾ കാണുന്നത്.
ഒരു സോഷ്യൽ വെൽഫെയർ ഒരു ഡെമോക്രാറ്റിക് പാർട്ടി എന്നുള്ള സ്വഭാവത്തിലേക്ക് വരുന്നത്.
ആദ്യം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചെഗുവേരേറ്റ് എന്നൊക്കെ വിളിക്കാവുന്ന സ്വഭാവത്തിലുള്ള സാധനമാണ്. അവിടുന്ന് ട്രാൻസ്ഫോം ചെയ്ത് ഒരു പാർഷ്യലി സിംഹള നാഷണലിസ്റ്റ് ആവുന്നു, അറ്റ് the same time മാർക്സിസ്റ്റും ആയിരുന്നു. അതിൽ നിന്നുള്ള ട്രാൻസ്ഫോർമേഷൻ വന്നു ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്നുള്ള തരത്തിൽ. അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ Communist പാർട്ടിയായിട്ട് അസോസിയേറ്റ് ചെയ്തിരുന്നില്ല. അത് ശ്രീലങ്കയിലെ ഔദ്യോഗിക Communist പാർട്ടിയായിട്ട് Dissanayake Dissanayake അസോസിയേറ്റ് ചെയ്ത് തോന്നിയില്ല.
Dissanayake ആ
അദ്ദേഹം തോന്നിയത് ജെ വി പി അതിന്. പക്ഷേ ജെ വി പി സമയത്ത്, അതായത് ഈ രണ്ടായിരത്തി പത്തിലെ ഇലക്ഷൻ്റെ സമയത്ത് ജെ വി പിയും ഒരു സ്പ്ലിറ്റ് വരുന്നുണ്ട്. ജെ വി പി ട്രാൻസ്ഫോം ചെയ്തു വന്നപ്പം അതിനകത്തുണ്ടായിരുന്ന ഹാർഡ് കോർ മാർക്സിസ്റ്റുകൾ, അത് മാർക്സിസ്റ്റ് എന്നും പൂർണ്ണമായിട്ട് വിളിക്കാൻ പറ്റില്ല, പലപ്പോഴും കൺവെൻഷണൽ മാർക്സിസ്റ്റിൻ്റെ ഫ്രെയിം വർക്ക് വരുന്നവരായാലും പലരും Communist എന്ന് വിളിക്കാൻ പറ്റില്ല. പലപ്പോഴും ഗ്ലോബലായിട്ട് പല Communist പാർട്ടികളായിട്ട് ഇവർ നെഗോഷിയേറ്റ് ചെയ്തു. എൺപത്തെട്ടില് J V P C P എമ്മായിട്ട് negotiate ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം, ഉം.
ആ മാതൃഭൂമിയിൽ front page high top news ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്.
അതെ
എൺപത്തെട്ട് എൺപത്തൊമ്പതിലോ ജെ വി പി, അന്ന് ജെ വി പി റവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ അതെ
ആ സമയത്ത് ഒരു ഫ്രണ്ട് പേജ് ന്യൂസ് നെഗോഷിയേറ്റ്. പക്ഷേ എനിക്ക് തോന്നിയില്ല പോസിറ്റീവായിട്ട് അന്നത്തെ സി പി എം റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നിയില്ല.
എടുത്തില്ല.
പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിട്ട് ഇവർ നെഗോഷിയേറ്റ് ശ്രമിച്ചിട്ട് ആ കാലത്ത്. പക്ഷേ ഇവർ
അല്ല, ആ സമയത്ത് ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഇ എം എസും ഹർകിഷൻ സിംഗും ഒക്കെ ലേഖനങ്ങളിൽ പലതവണ പരാമർശിച്ചിട്ടുള്ള പാർട്ടിയാണ് ജനവാ ജനതാ വിമുക്തി പെരുമുന.
അത് അതെ, അത് വളരെ കാരണം പിന്നെ സൗത്ത് ഏഷ്യയിൽ ഇങ്ങനെ ഒരു മൂവ്മെന്റിന് എല്ലാവർക്കും നമ്മൾ നമ്മുടെയൊക്കെ സമയത്ത് വല്ല അയാളൊരു ലെജൻഡായിരുന്നു, അവർക്കുണ്ടാവും അദ്ദേഹത്തിനൊക്കെ.
ആ അതെ അതെ അതെ
അപ്പോൾ പക്ഷേ നമ്മൾ തീരുമാനിക്കുകയും ചെയ്തു അവിടെ ഏതാണ്ട് വിപ്ലവം നടക്കുന്നുള്ള ഒരു കണ്ടീഷനായിരുന്നു. അപ്പം ഈ പിന്നെ ആ സമയത്ത് അത് രണ്ടായിരത്തി ഒമ്പ പിന്നെ എൽ ടി ടിയുടെ പതനത്തിന് ശേഷം അതുകൊണ്ട് ഇവർ വീക്കൻ ചെയ്യുന്നു. ഒരുതരം സോഷ്യൽ ഡെമോക്രാറ്റിക് സ്വഭാവമുള്ള election നിൽക്കാൻ തയ്യാറായിട്ടുള്ള ഒരു ലെഫ്റ്റ് പാർട്ടിയായിട്ട് ട്രാൻസ്ഫോം ചെയ്യുന്നു. ആ സമയത്ത് ഒരു സ്പ്ലിറ്റ് ആവുന്നുണ്ട്, ജെ വി പി സ്പ്ലിറ്റ് ആവുന്നുണ്ട്. അത് സ്പ്ലിറ്റായിട്ട് അതിൽ ഹാർഡ് കോർ മാർക്സിസ്റ്റുകൾ പുറത്ത് വരുന്നുണ്ട്. Dissanayake അല്ലാണ്ടുള്ള ഒരുപാട് ലീഡേഴ്സ് തന്നെ പുറത്ത് കിടക്കുന്നത്. അവർ പുതിയൊരു ജെ വി പിയുടെ ഒരു പുതിയ ഫോം, അല്ല പേര് മാറ്റിയിട്ട് മറ്റൊരു പേരിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. പക്ഷേ അതിന് കാര്യമായിട്ട് പിന്തുണയൊന്നും കിട്ടിയില്ല. അത് അത് പറയുമ്പോൾ തന്നെ ശ്രീലങ്കയിലെ ഒരുവിധം എല്ലാ ലെഫ്റ്റ് ഫോഴ്സസും ഇല്ലാണ്ടായി കഴിഞ്ഞു. ശ്രീലങ്കൻ Communist പാർട്ടി, അതായത് സിലോൺ Communist പാർട്ടി, പിന്നെ ശ്രീലങ്കൻ Communist പാർട്ടി, അത് ഒരുപാട് സ്പ്ലിറ്റൊക്കെ വന്നു.
അതെ
അതുപോലെ ചെറിയ ചെറിയ ഫ്രി ഫ്രിഞ്ച് ഫ്രിഞ്ച് അവിടെ അവിടെയും ബാധിച്ചിട്ടുണ്ട്, തീർച്ചയായും ബാധിച്ചിട്ടുണ്ട്.
അതെ ലോകത്തെല്ലായിടത്തും Communist പാർട്ടികൾക്ക് സംഭവിച്ച സംഗതി ശ്രീലങ്കയിൽ സംഭവിച്ചു.
സൗത്ത് ഏഷ്യയിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ബാധിച്ച പോലെ തന്നെ അവിടെയും ബാധിച്ചിട്ടുണ്ട്.
എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും
അവശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ അതിനും പുറത്ത് ചാടി, അതേ ജയിലും പുറത്ത്.
അതെ
അതാണ് അതിൻ്റെ ഒരു ഇഷ്ടം. അപ്പോൾ ആ ഘട്ടത്തിൽ കൂടെ അദ്ദേഹം കടന്നു പോയിട്ടില്ല. അദ്ദേഹം കടന്നു വരുന്നത് ഒരു ഏതാണ്ട് ഒരു സോഷ്യൽ എന്താ പറയുക ഡെമോക്രസി ഡെമോക്രസിയുടെ ഭാഗമായിട്ട് election ചെയ്യുന്നത്.
സോഷ്യൽ ഡെമോക്രസിയുടെ.
പക്ഷേ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പല പൊസിഷൻസും അദ്ദേഹം തീർച്ചയായിട്ടും ഒരു ഒരു ഭാഗികമായിട്ട് ലെഫ്റ്റ് തോട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് സംശയമില്ല
പക്ഷെ അദ്ദേഹം ക്ലെയിം ചെയ്യുന്നുണ്ട് കേട്ടോ, ഇന്നലെയും അദ്ദേഹം മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ആണെന്ന് സ്വയം ഏറ്റു പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. പക്ഷേ അത് അദ്ദേഹത്തിന് കൂടെ ഇരുന്ന പല മാർക്സിസ്റ്റും അവരുടെ കൂടെ ഒരിക്കൽ വർക്ക് ചെയ്ത് അംഗീകരിക്കുന്നില്ല, അവർ പുറത്തു പോകുന്നുണ്ട്.
ഇല്ല ഇല്ല,
പക്ഷേ അദ്ദേഹത്തിന് ഐഡിയോളജി നമ്മുടെ ആക്ച്വൽ പ്രാക്ടീസിൽ പ്രൊജക്റ്റ് ചെയ്യപ്പെട്ട ഐഡിയോളജി തീർച്ചയായിട്ടും ഒരു ലെഫ്റ്റ് മാർക്സിസ്റ്റൊക്കെ തന്നെ.
ലെഫ്റ്റ് ഐഡിയോളജിയാണ്.
പക്ഷേ ആക്ച്വൽ ഉണ്ടായിരുന്നത് അദ്ദേഹം നോക്കി നമ്മൾ നോക്കേണ്ട അദ്ദേഹം ശ്രീലങ്കയിലെ രാജപക്ഷ ഭരണകൂടത്തിൻ്റെ അനുകൂലിച്ചിരുന്നു. ശ്രീലങ്കയ്ക്ക് അതായത് തമിഴ് നാഷണൽ ക്വസ്റ്റ്യൻ ഒരിക്കലും അദ്ദേഹം സപ്പോർട്ട് ചെയ്തിരുന്നില്ല. അവിടെ ശ്രീലങ്കയിലുണ്ടായിരുന്ന ജിനോസൈഡിനെ എതിർത്തിരുന്നില്ല. അതായത് വംശജക്കെതിരായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലും പതിനെട്ടിലും നടന്ന അതിഭീകരമായിട്ടുള്ള തമിഴ് ജിനോസൈഡ്, അതായത് ഇസ്രായേലിൻ്റെയോ ചൈനയുടെ ഒക്കെ സഹായത്തോട് തന്നെ മഹിന്ദ ഇസ്രായേലിൽ പ്രത്യേകിച്ചും രാജപക്ഷെ നടത്തിയ സ്ലോട്ടറിങ്, അതിൽ ഇദ്ദേഹം സത്യത്തിന്റെ ഒരു തരത്തിൽ അദ്ദേഹം മൗനം പാലിക്കുകയും ചെയ്തു.
തമിഴ് വംശഹത്യ.
മാത്രമല്ല ഇൻഡയറക്റ്റായിട്ട് പലപ്പോഴും ആ സമയത്ത് സിംഹള ബുദ്ധിസ്റ്റുകളോടുകൂടി അദ്ദേഹം അലൈൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹം അവരുമായിട്ടുള്ള പല പല വേദികളിലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. തമിഴ് ദേശീയത ഫെഡറലിസ്റ്റ് അംഗീകരിക്കേണ്ടായിരുന്നില്ല. നമ്മുടെ അമെൻമെൻറ്റ് അവരുടെ thirteenth article thirty അമെൻമെൻറ്റിന്
thirteen article thirteen അല്ല, അത് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഇപ്രാവശ്യത്തെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു, കാരണം മാർക്സിസ്റ്റ് റെട്ടോറിക് അല്ലെങ്കിൽ മാർക്സിസ്റ്റ് സിമ്പിൾസ് ഒക്കെ വളരെ കുറച്ചേ അവർ ഉപയോഗിച്ചിട്ടുള്ളൂ.
വൊക്കാബുലറി ഒന്നുമില്ല. അതെ
പക്ഷെ അവർ പിന്നെ മാനിഫെസ്റ്റോവിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ തേർട്ടീൻ നോടുള്ള എതിർപ്പുള്ള ഒരു സമീപനമാണ്.
അതെ
കാരണം അതായത് പിന്നെ devolution to political power, അത് തമിഴ് ആ തമിഴ് പവറിനെ ഇവർ അംഗീകരിക്കുന്നില്ല.
power, അവർക്കുള്ള power ഓട്ടോണോമിയാണ് അവർക്കുള്ള, തമിഴ് ഓട്ടോണോമി കൊടുക്കുന്നത് അത് അംഗീകരിക്കുന്നില്ല.
അതേവസരത്തിൽ അവർ അഡാനിയുടെ ഒരുപാട് പിന്നെ പവർ സെൻറ്റേഴ്സ് വരുന്നുണ്ടല്ലോ, അതിനൊക്കെ അവർ എടുത്തു കളയുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ പോർട്ടിൻ്റെ കാര്യത്തിൽ അദാനിക്കെതിരാണ്. അതൊക്കെ നമുക്ക് നേരിട്ട് ഒരു സോഷ്യലിസ്റ്റായിട്ട് ബന്ധപ്പെട്ട് കാണുന്നുണ്ട്. അതേ അവസരത്തിൽ ഒരു സമയത്ത് ഒരു ഭാഗത്തേക്ക് സിംഹള നാഷണലിസത്തിൻ്റെ ചില എലിമെൻസും ഇവരുടെ ഈ മാനിഫെസ്റ്റോയിലൊക്കെ കാണാൻ പറ്റും. ഈ ഈ ഒരു വൈരുദ്ധ്യം അതിൻ്റെ അകത്ത് നിലനിൽക്കുന്നുണ്ട്.
നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ, തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു അവരുടെ നമ്മൾ മാനിഫെസ്റ്റോ അല്ല, പ്രത്യേകിച്ച് പിന്നെ ജെ വി പി എന്ന് പറഞ്ഞേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നത് national people's power എന്നുള്ള അവരുടെ കൊയലേഷൻ പറയാറ്.
അതെ, അതെ, നാഷണൽ കോയലേഷൻ, ആ കോയലേഷനിലാണ് മാനിഫെസ്റ്റോ.
കാരണം അതിൽ പലരുണ്ട്, അവർ അവരാ ലീഡ് ചെയ്യുന്നത്.
അതെ അതെ
അവരുടെ വെബ്സൈറ്റിലൊക്കെ തന്നെ ഞാൻ പറഞ്ഞൊരു തരം Communist വൊക്കാബുലറിയോ അല്ലെങ്കിൽ ഒരു ലെഫ്റ്റ് വൊക്കാബുലറിയോ അവർ ഉപയോഗിക്കുന്നില്ല. തീർച്ചയായിട്ടും അവർ അവരുടെ പക്ഷെ പറയുന്ന കാര്യങ്ങളിൽ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ ആ വൊക്കാബുലറി ഉപയോഗിക്കുന്നില്ലെങ്കിലും egalitarian society, classless casteless society അല്ലെങ്കിൽ ജെൻഡർ ഇക്വാലിറ്റി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. തീർച്ചയായിട്ടും ആ പദങ്ങൾ ഉപയോഗിക്കുന്നില്ലേ പോലും അതിൻ്റെയുള്ള ഓവറോൾ പിക്ചർ അതിനൊരു ലെഫ്റ്റ് സ്വഭാവം കാണുന്നുണ്ട്. അതിലൊരിക്കലും ഒരു ഒരു സിംഹള ദേശീയതയുടെ വക്താക്കൾ എല്ലാ ദേശീയത മൈനോറിറ്റി അംഗീകരിക്കുന്ന ഒരു പാർട്ടിയുടെ സ്വഭാവത്തിൽ പറയുന്നത് എവിടേക്കും അവർ സോഷ്യലിസ്റ്റാണെന്ന് പറയുന്നില്ലേ പോലും സോഷ്യലിസ്റ്റായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യാവുന്ന ലെഫ്റ്റാണെന്ന് ഇന്റർപ്രറ്റ് ചെയ്യാവുന്ന പല ഘടകങ്ങളാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ്സ് മുഴുവൻ തന്നെ.
അതെ അതെ
അങ്ങനെയാണ് അതിൽ പോകുന്നത്. ഈ അദാനിക്കെതിരായിട്ടും അല്ലെങ്കിൽ അദാനിൻ്റെ വിൻമിൽ എനർജി വിൻഡ് എനർജിക്കെതിരായിട്ടും ഒരു ഇദ്ദേഹം ഭയങ്കര സ്ട്രോങ് സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. മറ്റൊരു സാധനം കൂടെയുണ്ട്, അമൂലിനെതിരായിട്ടും. അവിടുത്തെ മിൽക്ക് പ്രൊഡക്ഷൻ്റെ വലിയ സാധനം അമൂലിൻ്റെ ഇൻ്റർവെൻഷൻ ഭയങ്കരമായിട്ട് അതിനെതിരായിട്ട് അതെ അതെ അത് srilanka അതിലാവുന്നുള്ളത് വെച്ചിട്ട് അവർ ശക്തി എതിർക്കുന്നുണ്ട്.
ആഫ്രിക്ക പോലെ തന്നെ srilanka യിലേക്കും
അത് മാനിഫെസ്റ്റോയിലും അവരുടെ ഈ അമൂൽ മാനിഫെസ്റ്റോ പറഞ്ഞിട്ട് എനിക്ക് ഉറപ്പില്ല, പക്ഷേ ഈ അദാനി ഇത് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അദാനി മാനിഫെസ്റ്റോയിലുണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നു അതൊരു അവസ്ഥ ഇതിനിടയിൽ ഒരു രസകരങ്ങളുണ്ട്. ഈ election ഒക്കെ ശക്തി ഇപ്പാണ് വന്നത്. പക്ഷേ കഴിഞ്ഞ ഫെബ്രുവരിയിൽ അത് ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട് ഔദ്യോഗിക ഗസ്റ്റായിട്ട്
ജയശങ്കറിന്റെ പ്രത്യേക ക്ഷണിതാവായിട്ട് വരുന്നു ഡോവലിനെ, ajit doval ഇനെ കാണണം.
കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ അദ്ദേഹത്തെ കാണുന്നുണ്ട്. അന്നൊക്കെ ഹിന്ദുക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു, അദ്ദേഹം വന്നതായിട്ട് വന്നിരുന്നു.
അതെ, പക്ഷെ ഒരു കാര്യം കൂടി നമുക്ക് പറയണം കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സാധനം ഉരുത്തിരിഞ്ഞ് വരുന്നതെന്നുള്ളത് ഫോർസീ ചെയ്ത ഒരു ഫോറിൻ മിനിസ്റ്ററാണ് ജയശങ്കർ.
തീർച്ചയായിട്ടും മാത്രമല്ല ഒരു ഏകരാഷ്ട്ര ഇന്ത്യ ആയിരിക്കും.
അതെ,
ആരും നമുക്ക് പെട്ടെന്ന് ധരിച്ചിരുന്ന ഒരു പക്ഷേ ഇവിടുത്തെ വിക്രം റിനിൽ തന്നെ ഒരു പക്ഷേ ഞാൻ തന്നെ വളരെ സീരിയസ് ആയിട്ട് ഫോളോ ചെയ്യുന്നു. ഒരിക്കൽ പോലും കഴിഞ്ഞ election ഇൽ അവർക്ക് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ അവർ കഴിഞ്ഞ election ഇൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ election ഇൽ മൂന്ന് ശതമാനം മൂന്ന് എം പിമാരുള്ളത്, Three point two percent മൂന്ന് എം പിമാരുണ്ടായിരുന്നു.
Three point two percent.
അതിൽ ഒന്ന് അദ്ദേഹം തന്നെയായിരുന്നു തോന്നുന്നത്.
അതെ അതെ
അതെ, പിന്നെ ഒരു അക്കാഡമിക്കൽ ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് പോലും ആൾക്കാർ പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനൊരു ഫോഴ്സ് അധികാരത്തിൽ വരും. പക്ഷെ ഒരു ഗവൺമെൻറ് അത് ഫോഴ്സ് ചെയ്യുകയുണ്ടായി. അത് ഇദ്ദേഹം തന്നെയാണ് തോന്നുന്നത്.
ഇന്ത്യ ഗവൺമെൻറ്. അപ്പോൾ ഞാൻ അതിനിടയിൽ ഒരു ചോദിക്കേണ്ട ഒരു ചോദ്യം എന്താ വെച്ചാൽ, ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ ഇന്ത്യ ഇന്ത്യയുടെ പോലത്തെ ഒരു ഒരു ജിയോ politics വെച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യ എന്നുള്ള രീതിയിൽ ഒരു ചുറ്റും ഒരു ഹോസ്റ്റൈൽ നാഷൻസ് എന്ന് തന്നെ പറയാൻ പറ്റും. അത് ഉണ്ടാക്കിയെടുത്തതോ ഉണ്ടായതോ അല്ലെങ്കിൽ ഇപ്പം പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ്റിനെ കുറ്റം പറയാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഒരുപാട് കാലമായിട്ട് നമ്മുടെ ശത്രുക്കളായി തീർന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രങ്ങൾ.
തീർച്ചയായിട്ടും. അതെ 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 അതെ
ഇപ്പം അടുത്താണെങ്കിൽ ഇപ്പം ഷെയ്ഖ് ഹസീനയുടെ ബംഗ്ലാദേശ്, അല്ലെങ്കിൽ അവാമി ലീഗിൽ അമിതമായ പ്രതീക്ഷ അർപ്പിച്ച ഇന്ത്യ ഗവൺമെൻറ്, അത് യു പി എ ഗവൺമെൻറ്റും കാണിച്ചിട്ടുണ്ട്, ബി ജെ പി ഗവൺമെൻറ്റും കാണിക്കുന്നുണ്ട്.
അതെ അതെ കൊണ്ട് കാണിച്ചിട്ടുണ്ട്
മാൽദ്വീപ്സിലാണെങ്കിൽ ഇന്ത്യ ക്വിറ്റ് എന്നുള്ളതാണ് അവരുടെ പ്രധാന മുദ്രാവാക്യം തന്നെ, ചൈനയോട് അനുകൂലം ആനുകൂല്യം പ്രകടിപ്പിക്കുന്ന രീതി.
മുദ്രാവാക്യം. അതെ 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 പാകിസ്ഥാൻ പറയണ്ട.
നേപ്പാൾ ഏതാണ്ട് ഒരു ഹോസ്റ്റൈൽ രാഷ്ട്രമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ srilanka srilanka യുടെ കാര്യത്തിൽ നമുക്ക് എന്താ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക? ഇപ്പം നമ്മളിപ്പം പറഞ്ഞു ജയശങ്കറായിട്ടുള്ള നേരത്തെ മീറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഇന്ത്യയായിട്ടൊരു അവരുടെ അവരുടെ ഒരു ഇന്ത്യയായിട്ടുള്ള ഒരു സഹകരണം, അല്ലെങ്കിൽ ഇന്ത്യ പ്രത്യേകിച്ചും ഒരു പ്രത്യേക നമ്മളവിടുത്തെ ഒരു സ്ട്രാറ്റജിക്കൽ പോയിന്റ് എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞ രാഷ്ട്രങ്ങളെക്കാട്ടും വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രമാണ് srilanka.
srilanka തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പുതിയ ഭരണം ഇന്ത്യയോട് കാണിക്കുന്ന സമീപനം എന്തായിരിക്കും?
ഇദ്ദേഹം പറഞ്ഞത്, അതായത് ഒന്നാമത്തെ നമുക്കൊരു ഒരു ചെറിയൊരു ഇൻഡിക്കേഷൻ കാണുന്നത് ഫെബ്രുവരിയിൽ ഇദ്ദേഹത്തെ വിളിച്ചു, നമുക്ക് റെഡ് കാർപ്പറ്റ് സ്വീകരണം നൽകി ഇദ്ദേഹം ക്ഷണിക്കുന്നു. ഇദ്ദേഹം അമൂലായിട്ടും അദാനിയായിട്ടും ഇവിടെ അല്ലെങ്കിൽ അവരായിട്ടൊക്കെ നെഗോഷിയേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പല ബ്യൂറോക്രറ്റ്സ് ആയിട്ട് ഇൻവെസ്റ്റേഴ്സായിട്ടൊക്കെ നെഗോഷിയേറ്റ് ചെയ്യുന്നുണ്ട് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ ഒരു ഹോസ്റ്റൈൽ എന്ന സ്വഭാവമായിരിക്കില്ല. കാരണം ഇന്ത്യക്ക് വളരെയധികം ഡിപ്പെൻഡ്, ഇന്ത്യയും അവരുടെ ഗ്രോ srilanka യുടെ ഇപ്പോഴത്തെ ക്രൈസിസിന്, അതായത് ഈ അടുത്ത കാലത്തുണ്ടായിരുന്ന അടുത്ത കുറച്ച് കാലത്തെ ക്രൈസിസിൽ വലിയൊരു ഹ്യൂജ് ഇന്റർനാഷണൽ ലോൺ അവരെടുത്തിട്ടുണ്ട്.
ഉണ്ട് I M F
അത് കൂടാതെ ഇന്ത്യയുടെ I M F loan എടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഇന്ത്യയുടെ ഫൈനാൻഷ്യൽ സപ്പോർട്ടും ഭയങ്കരമായിട്ടുണ്ട്, നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇന്ത്യ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആ സമയം
അതിന് ഇദ്ദേഹം നെഗേറ്റ് ചെയ്തിട്ടില്ല, നിഷേധിച്ചിട്ടില്ല അത്ര സാധനങ്ങൾ ഇന്ത്യയുടെ സപ്പോർട്ട് ആവശ്യമില്ല എന്നുള്ള മാതിരി.
പറഞ്ഞിട്ടില്ല,
ഈ മാൽദ്വീപ്സിലെ മാതിരിയായിരുന്നില്ല. മാൽദ്വീപ്സിലൊക്കെ നമുക്ക് കാണുന്നത് വെച്ചാൽ ഇന്ത്യ വേണ്ട എന്നുള്ള മാതിരി തന്നെ തന്നെ ക്വിറ്റ് ഇന്ത്യ എന്നുള്ള India quit please Quit എന്നുള്ള ആ സാധനം വെച്ചിരുന്നില്ല.
വേണ്ടെന്നുള്ളതാണ്. അതെ, India quit. അതെ
ചൈനയായിട്ട് ഇന്ത്യയായിട്ടും നെഗോഷിയേറ്റ് ചെയ്യാവുന്ന തരത്തിലുണ്ടായിരുന്നത്. ചൈന അവർക്ക് കണ്ടമാനം ആ പോർട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആദ്യത്തെ ഹമ്പൻടോട്ടയിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ചൈനയായിട്ടും അവർ ഒരു കോൺഫ്ലിക്റ്റ് നിൽക്കാൻ തയ്യാറല്ല, ഇന്ത്യയായിട്ടും ഒരു കോൺഫ്ലിക്റ്റ്, ഒരു കോംപ്രമൈസിങ് സ്വഭാവമാണ് ഇത്. അതുകൊണ്ടാണ് നല്ല ഫെബ്രുവരിയിൽ ഇവിടെ വന്നിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ തയ്യാറുന്നത്.
അതെ അതെ,
ഇന്ത്യക്ക് ഒരു പക്ഷേ താല്പര്യം ഒരു പക്ഷേ ഒരു വീക്കായിട്ടുള്ള വിക്രം റനിലിൻ്റെ ഗവൺമെൻറ്റിനെ പോലെ വിഭിന്നമായിട്ട് ഒരു ശക്തമായിട്ട് പോപ്പുലർ സപ്പോർട്ടുള്ള ഒരു ഗവൺമെൻറ് വരാൻ തന്നെയായിരിക്കും താല്പര്യം ഉണ്ടാവുക. കാരണം അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ആൻറ്റി ഇന്ത്യൻ എന്ന് വിളിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അദ്ദേഹം മറ്റതൊക്കെ നേപ്പാളിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഒരു ഇന്ത്യ വിരുദ്ധ സാധനം ഉണ്ടായിരുന്നു, അത് ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല.
ഒരു ഇന്ത്യ വിരുദ്ധ വികാരമില്ല,
അതുകൊണ്ട് ഒരു ബെസ്റ്റ് ബെറ്റ് ആയിരിക്കും എന്നുള്ളത് ഇന്ത്യക്ക് അനുകൂലമായിട്ട്, അനുകൂലം എന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യയോട് ശത്രുത ഉണ്ടാവുന്ന ഒരു സാധനമായിട്ടില്ല, ഒരു കോംപ്രമൈസിങ് ഇതായിട്ടായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. പക്ഷെ ഇതിന് ഇത് ഇതൊരു പിന്നെ ഇവർ ഒരു നേരത്തെ നമ്മൾ പറഞ്ഞ പെട്ടെന്ന് ഒരു ഒരു പുതിയ അപ്രതീക്ഷയായിട്ട് ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പ് അധികാരത്തിൽ വരുന്നു. അതിൻ്റെ മെക്കാനിസം നമുക്ക് ഒരുപക്ഷെ ഇന്ത്യൻ ഇന്റലിജൻസ് ഫോഴ്സ് കണ്ടെത്തി കാണും, മെക്കാനിസം നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ അതിൻ്റെ എത്രത്തോളം ഇപ്പോഴും പാർലമെന്റിലേക്ക് election വന്നത് മറ്റേ എം പിമാരായിട്ടില്ല.
ഇല്ല.
അപ്പോൾ അത് വരുമ്പോൾ ഇനി എം പിമാർ എത്ര പേര് കൂട്ടിയാൽ മാത്രം ശക്തമായിട്ട് അവർക്കൊരു അല്ല, ഇനിയിപ്പം എം പിമാരിൽ എത്ര പേർക്ക് എം പി പിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളത് അറിയാൻ പോകുന്നുള്ളൂ നമുക്ക് അടുത്ത് വരാനിരിക്കും അടുത്ത സ്റ്റേജ്.
അതെ അതെ. പിന്നെ മാത്രമല്ല അവർക്ക് ആദ്യമായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യേണ്ടത് അവിടുത്തെ കറപ്ഷൻ, പിന്നെ ഈ പറഞ്ഞ പിന്നെ സാമ്പത്തിക സ്ഥിതി. സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ പിന്നെ ബില്യൺ ഡോളേഴ്സിൻ്റെ പിന്നെ ഏതാണ്ട് തേർട്ടീൻ ബില്യൺ ഡോളേഴ്സിൻ്റെ I M F വായ്പയുണ്ട്.
അതെ അതെ ഇതുണ്ട്, അതെ
അപ്പോൾ അതിൽ അത് അതിൽ അതിലും ഒരു ഈ പറഞ്ഞ ഒരു ഏറ്റുമുട്ടലിൻ്റെ ഒരു സ്വഭാവമല്ല ദിസ്സനായകെയുടേതും.
ഉണ്ടായിരിക്കില്ല, തീർച്ചയായിട്ടും ആയിരിക്കില്ല, പറ്റില്ല
കാരണം അങ്ങനെ പോകാനും പറ്റില്ല. കാരണം വെച്ചാൽ അതുകൊണ്ട് തന്നെ ഒരു സോഷ്യലിസ്റ്റ് കോംപ്രമൈസ് സോഷ്യലിസ്റ്റ് നിലപാട് മാത്രമായിരിക്കും ഇദ്ദേഹത്തിന് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്.
ഉണ്ടാവുക. അതെ, അത് ശരിക്കൊരു ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഭരിക്കുന്ന സ്വഭാവത്തിലുള്ള അവർക്ക് നെഗോഷിയേറ്റ് ചെയ്യാം.
അതെ
അവർ തീർച്ചയായിട്ടും ഇന്ത്യ നെഗോഷിയേറ്റ് ചെയ്യും. കാരണം അവരുടെ ഈ ക്രൈസിസ് അത് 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 അഡ്രസ്സ് ചെയ്യാനുള്ള ഏറ്റവും അടിസ്ഥാനം.
അതെ മാനേജ് ചെയ്യാന്നുള്ളത്.
മറ്റ് ആഭ്യന്തര തമിഴ് ശ്രീലങ്കൻ സിംഗളീസ് കോൺഫ്ലിക്റ്റ് ഒക്കെ ഏതാണ്ട് ഉണ്ട്, മനസ്സുകൊണ്ടൊക്കെ തന്നെയുണ്ട്, അവരിപ്പോഴും പാസ്റ്റപ്പ് അല്ല. എന്നാൽ പോലും അത് അവരുടെ അജണ്ടയിൽ ഫസ്റ്റ് ആയിട്ട് വരില്ല. ഈ ക്രൈസിസും കറപ്ഷൻ ഭയങ്കരമായിട്ടാണ്. പ്രത്യേകിച്ച് രാജപക്ഷ ഗവൺമെൻറ്റൊക്കെ ഉണ്ടായിരുന്ന അതിഭീകര കറപ്ഷൻ, പലപ്പോഴും പല പോർട്ടുകളും എയർപോർട്ടുകളും സ്വന്തമാക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥയുള്ള അതാണ്. അപ്പോൾ ഈ ഇതൊക്കെ തന്നെയായിരിക്കും അവരുടെ ഇമ്മീഡിയറ്റ് അജണ്ട. അതിലൊരു തരത്തിലും കോൺഫ്ലിക്റ്റിന് സാധ്യതയില്ല. പിന്നെ അങ്ങനെ തോന്നിയില്ല അതൊരു അത്തരം ഒരു റിസ്ക് എടുക്കുന്നുള്ളത്. ഇനി ഇനിയൊരു റിസ്ക് എടുക്കാന്നുള്ളവർക്ക് ശ്രീലങ്കയ്ക്ക് ഏതെങ്കിലും രാജ്യമായിട്ട്, ചൈനയായിട്ടും ഇന്ത്യയായിട്ടും തന്നെ രണ്ട് കൂട്ടരോടും ഒരു തരത്തിൽ കോൺഫ്ലിക്റ്റ് നിൽക്കുക എന്നുള്ളത് വളരെ സൂയിസൈഡല്ലായിരിക്കും. അത് ചെയ്യും തോന്നിയില്ല. പ്രാഗ്മാറ്റിക് politics ആയിരിക്കും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ടാവുക മിക്കവാറും. പക്ഷെ അത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഭയങ്കരമായിട്ട് നമ്മുടെ പല മീഡിയകളും, വെസ്റ്റേൺ മീഡിയ തീർച്ചയായിട്ടും അദ്ദേഹം മാർക്സിസ്റ്റ് ഗവൺമെൻറ് വരുന്നു, എല്ലാ എല്ലാ സ്ഥലവും.
അതെ അതെ അത് എക്കണോമിസ്റ്റ് തൊട്ട് ന്യൂയോർക്ക് ടൈംസ് ഒക്കെ വളരെ ആശങ്കയോട് കൂടിയിട്ടാണ് കാണുന്നത്.
അതെ അതെ അതെ. പക്ഷെ നമ്മൾ അവിടുത്തെ ഒരു വലിയൊരു മൈനോറിറ്റിയുടെ വ്യൂ, അതായത് അവിടുത്തെ തമിഴ് മൈനോറിറ്റിയുടെ വ്യൂവും പ്രധാനം നോക്കേണ്ട. അവരുടെ official Tamil agencies, news agencies, ഞാൻ അവരുടെ തമിഴ് നെറ്റ് ഫോളോ ചെയ്ത് നോക്കിയിരുന്നു. അല്ലെങ്കിൽ ഈടെ ഈ നമ്മുടെ തമിഴ് ഗാർഡിയൻ ഉണ്ട്, അത് മറ്റേ നമ്മുടെ ബ്രിട്ടീഷ് ഗാർഡിയൻ അല്ല, വേറെ തമിഴ്സിൻ്റെ.
കാര്യം അല്ല.
അതിലൊക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ പറ്റി പറയുന്നത്, ഇദ്ദേഹം ഒരു സിംഗള ഷോണിസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിലുണ്ട് അവരുടെ പത്ത് പതിനഞ്ച് ശതമാനം തമിഴ്സിലുള്ള നാടാണത്.
അതെ അതെ
ഇന്ത്യൻ തമിഴ് ഒറിജിനൽ വേറെയുണ്ട്, അത് കുഴപ്പമില്ല.
അറിയാം.
അപ്പോൾ അവർക്ക് ഒരു കൺസേൺ ഉണ്ട് ഇതിനകത്ത്, നമ്മളെക്കാട്ടും കൺസേൺ അവിടെയുണ്ട്. അത് കൂടി ശ്രദ്ധിക്കേണ്ടതാണെന്ന് പറയാം. നമുക്ക് ഭയങ്കരമായിട്ട് ഇദ്ദേഹം പ്രത്യേകിച്ച് കേരളത്തിലെ പല പത്രങ്ങളും ഒരു പല ലെഫ്റ്റ് ലീഡിങ് ആയിട്ടുള്ള പത്രങ്ങളൊക്കെ തന്നെ സ്ട്രോങ് ആയിട്ട് ഒരു തരം ലെഫ്റ്റ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നൊക്കെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
ചുവപ്പണിയുന്ന ശ്രീലങ്കക്ക് അതൊരു എനദർ ഒരു ഇൻട്രസ്റ്റിംഗ് എന്താ പറയുക ലൈറ്റർ not കൂടി ആഡ് ചെയ്യുന്നതാണ്. അവരുടെ ഔദ്യോഗിക നിറം ചുവപ്പല്ല, പിങ്കാണ് അതിൻ്റെ.
അത് അല്ല, കുറച്ചും കൂടി എനിക്ക് തോന്നുന്നത് ജനതാ വിമുക്തി പെരുമനയുടെ ഒരു എവല്യൂഷനിൽ അവർ ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണെന്ന് കുറച്ചും കൂടി വിളിച്ച് പറയുന്നുണ്ട്.
അതെ
പഴയ Communist ഐഡിയോളജി എന്നുള്ള ഒരു വിടുതൽ, എന്നാൽ മാർക്കറ്റ് എക്കണോമിയോട് പൂർണ്ണമായിട്ടും മുഖം തിരിഞ്ഞ് നിൽക്കുന്നുമില്ല.
അതെ ഇല്ല, കോംപ്രമൈസ് ഉണ്ട്.
അപ്പോൾ ആ ഒരു കോംപ്രമൈസ് ഉണ്ട്, അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതെ അതെ
അതിൽ നിന്ന് നമുക്കും കുറച്ച് പാഠങ്ങൾ പഠിക്കാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും. അങ്ങനെ കുറച്ചുകൂടെ ഒരു ഒരു കൺവെൻഷണൽ ഫോമാറ്റിൽ ഹാർഡ് കോർ ലെഫ്റ്റ് സാധനത്തിന് അല്ലെങ്കിൽ ഒരു തരം എന്താ പറയുക ഒരു സ്ട്രിക്റ്റ് Communist അജണ്ട വെച്ചിട്ടുള്ളൊരു പാർട്ടി അല്ല അത്. അത് പല സ്ഥലത്തും കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. അതിന് വളർച്ച നേരത്തെ അത് വിട്ടുപോയിരുന്നു സംസാരിക്കേണ്ടതാണ്. കാരണം എന്തുകൊണ്ട് പെട്ടെന്ന് ഇവർ അധികാരത്തിൽ വന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ കുറേ കൊല്ലത്തെ കമന്റാ വളരെ ഗൗരവമായിട്ട് ഫോളോ ചെയ്തിരുന്നത് എനിക്കറിയാം. കുറേ കൊല്ലത്തെ ശ്രീലങ്കൻ പൊളിറ്റിക്കൽ ഹിസ്റ്ററി നോക്കുകയാണെന്ന് വെച്ചാൽ ശ്രീലങ്കയിലെ politics കുറേ കൊല്ലമായിട്ട് രണ്ട് പൊളിറ്റിക്കൽ ഫോർമേഷൻ ഇടയിൽ നിന്നിരുന്ന സാധനമാണ്. ഒന്ന് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ശ്രീലങ്കൻ Sri Lankan Freedom Party ഭണ്ഡാരനായകയുടെയൊക്കെ തന്നെ, മറുവശത്ത് ജയവർദ്ധനെയൊക്കെ ലീഡ് ചെയ്തിരുന്ന United National U N P United National Party.
യുണൈറ്റഡ്, അതെ അതെ,
ഒന്നിനും അതിനൊരു തരം ഒരു തരം ഡെമോക്രാറ്റിക് ആയിട്ട് കുറച്ച് ലിബറൽ സ്വഭാവത്തിലുള്ള ഒരു പാർട്ടിയായിരുന്നു. ഏതാണ്ട് നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ കോൺഗ്രസിനൊക്കെ വളരെ ഈവൻ എന്താ പറയുക വളരെ സിമിലർ ആയിരുന്നു.
കോൺഗ്രസിൻ്റെ
അത് വളരെ മിസ്സസ് ഗാന്ധിയായിട്ട് വളരെ അടുത്ത ബന്ധം പോലും സുഹൃബന്ധങ്ങളൊക്കെ പുലർത്തിയിരുന്ന ആൾക്കാരാണ്.
അതെ
ഈവൻ ചന്ദ്രിക കുമാരതുംഗ അവരുടെ മകൾ ഇന്ത്യയിൽ വളരെ ആരാധികയായിരുന്നു, ഇന്ത്യയിൽ വന്ന് പഠിച്ചിട്ടുണ്ട് അവരുടെ. മറുവശത്ത് ജയവർദ്ധനെ പിന്നീട് അദ്ദേഹത്തിൻ്റെ തുടർച്ചയായി വന്ന് പ്രേമദാസൊക്കെ ഉണ്ട്. അതൊരു തരം കൺസർവേറ്റീവ് സ്വഭാവത്തിലുള്ള ഒരു പാർട്ടിയായിരുന്നു. ഡെമോക്രസി വിശ്വസിക്കുന്നത് കൺസർവേറ്റീവ്. ഈ രണ്ട് പാർട്ടികളുടെ ഇടയിലായിരുന്നു ശ്രീലങ്കൻ politics കുറേ കാലമായിട്ട് മുന്നോട്ട് പോയിരുന്നത്. ടു Communist പാർട്ടി ഉണ്ടായിരുന്ന പോലും അതൊരു വലിയൊരു ഇലക്ട്രൽ ഫോഴ്സ് ആയിരുന്നില്ല. പിന്നെയുള്ളത് തമിഴ് politics ഉണ്ടായിരുന്നത്, അത് നോർത്തിലേക്ക് ഉണ്ടായിരുന്ന തുൾഫ് മാതിരിയുള്ള പാർട്ടികൾ. ഈ രണ്ട് പാർട്ടികൾ എന്നുള്ള മത്സരത്തിന്റെ ഇടയിൽ തന്നെ അത് ഒരുപാട് പാർട്ടികളായിട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്. ഒരു സൈഡിൽ നമുക്ക് കാണാം ഭണ്ഡാരനായകയുടെ ശ്രീലങ്കൻ പാർട്ടിയുടെയും മറ്റ് യു എൻ പിയുടെയും പരിവാറ, നമ്മുടെ ജനതാ പരിവാർ എന്ന് പറഞ്ഞ മാതിരി അതിൻ്റെ പരിവാറുകൾ രണ്ട് രണ്ട് പരിവാറുകളായിരുന്നു. അതിൻ്റെ സ്പ്ലിന്റർ ഗ്രൂപ്പ്സാണ് രാജപക്ഷയും മറ്റു വന്ന ഇപ്പോഴത്തെ പരാമർശ പാർട്ടിയൊക്കെ തന്നെ. ആ പൊളിറ്റിക്സിന് എൻഡ് വന്നിട്ട് ഒരു ന്യൂ politics എമേർജ് ചെയ്ത് വരിക ചെയ്തത്. യൂത്തിനൊക്കെ താണ്ടുള്ളത് ഈ കൺവെൻഷണൽ പൊളിറ്റിക്കൽ ഫിഗേഴ്സ്. അവർ നേരത്തെ ഞാൻ പറഞ്ഞത് ഇതെന്തിന് പോസ്റ്റർ ക്യാമ്പയിൻ പോലും ഒരുതരം യൂത്ത് ഓറിയൻറ്റഡ് ആയിരുന്നു.
അതെ അതെ
നേരത്തെ നമ്മൾ ഫ്രീ ആയിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ നമ്മൾ കട ഇദ്ദേഹത്തിന് ഇതാക്കുന്ന ഇമേജസ് ഒക്കെ തന്നെ കാണാത്ത ഇമേജസൊക്കെ തന്നെ വളരെ ബ്രിസ്ക് ആയിട്ടുള്ള സാധനങ്ങൾ, യങ് ലീഡർഷിപ്പ്, പിന്നെ ഭയങ്കര കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായത്, പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളും യു ഒക്കെ യൂറോപ്പിലൊക്കെ ഉണ്ടാവുന്ന മാതിരി ഒരു ലിബറൽ പൊളിറ്റീഷ്യൻസിൻ്റെ ബോഡി ലാംഗ്വേജ്.
അതെ, ശ്രീലങ്കയിൽ സാധാരണ കാണാത്ത കാണാത്ത ഇമേജസ് ആണ്. ഒരു യൂറോപ്യൻ സ്കാൻഡിനേവിയൻ പോസ്റ്റേഴ്സിന്റെ. അതെ
ഒരർത്ഥത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ കോൺഗ്രസിൽ രാഹുൽ ഗാന്ധിക്ക് ഏതാണ്ട് സിമിലർ ആയിട്ടുള്ള ഡ്രസ്സിനാണ് ശരി, അതിന്റെ സംസാര ശൈലിയിലാണ് ശരി
അതെ അതെ, അതുകൊണ്ട് കാരണം വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഡ്രസ് കോഡാണ് ദിസ്നായികയുടേത്.
ഉപയോഗിക്കുന്നത്. അതൊക്കെ വളരെ കാഷ്വലാണെന്ന് തോന്നിച്ചു, അതേസമയം ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ, സ്പീഡിൽ നടക്കുക, വളരെ ഓടുക, ഇത് മറ്റേ സ്റ്റെപ്പ് കയറുന്നു.
അതെ.
അപ്പോൾ ഇതൊക്കെ യൂത്തിനോട്, യൂത്താണ് അവരുടെ ഏറ്റവും വലിയ കോർ ജെ വി പി ഈ ഇതിൻ്റെതും.
ജെ വി പിയുടെ ഇപ്പോഴത്തെ എസൻസ്
പിന്നെ നമുക്ക് മനസ്സിലാവും അവരുടെ ജെ വി പിയുടെ കൂടെ ഉള്ളത്, അതിപ്പം പിന്നെ എൻ പി പിയുടെ കൂടെ നിൽക്കുന്ന പാർട്ടികളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ Sri Lanka Writers Forum, Sri Lanka Artist Forum, ഒരുപാട് രാഷ്ട്രീയ അവരൊക്കെ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇതിനെ, മനസ്സിലായില്ല.
ഒരു ന്യൂ politics ഇന്റെ കക്ഷികളാണ്.
അപ്പോൾ ഒരു തരത്തിൽ നമുക്ക് ഒരു തരത്തിൽ ഇത് പോസിറ്റീവാണ്. ഒരു പുതിയൊരു യങ് politics വരുന്നു, ഒരു തരത്തിലൊരു വേൾഡ് വിഷൻ കുറച്ചുകൂടി വൈഡർ ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നുണ്ട്. പക്ഷേ അവരെ നമ്മളൊരു പ്രത്യേക ഒരു ഫ്രെയിം വർക്ക് ഒതുക്കി നിർത്തുന്നതിൽ ചെറിയൊരു അനാലിറ്റിക്കൽ മിസ്റ്റേക്ക് ഉണ്ട് നിൽക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഒരു മാർക്സിസ്റ്റ് ഗവൺമെൻറ് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന നിർഭാഗ്യം. അത് നമ്മളൊരു അതിനൊരു സാധ്യത ശ്രീലങ്കയിൽ ഒരു ഒരു Communist റവല്യൂഷൻ നടന്നു എന്ന് ധരിക്കുന്ന പോലെ ധരിക്കുന്ന അല്പം കടന്നു ചിന്തിക്കലായിരിക്കും തോന്നുന്നത്.